രചന റഷീദ ഷഹനാസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. 20-ാമത്തെ പെണ്ണ് കാണലിന് തയ്യാറായി വിഷ്ണുജിത്തും സുഹൃത്തും ഇളയ സഹോദരിയും അയനിക്കൽ വീടിന്റെ ഉമ്മറത്ത് അതിഥികൾക്കായി മാറ്റിയിട്ട് ഇരിപ്പിടത്തിൽ ഇരിപ്പുറപ്പിച്ചിട്ട് ഏകദേശം 10 മിനിറ്റ്. കൂടെ വന്ന ബ്രോക്കർ സെയ്തൽവിക്ക വാങ്ങിക്കുന്ന കാശിന്റെ കൂറെന്ന പോലെ നല്ല രീതിയിൽ വിഷ്ണുജിത്തിനെ പുകഴ്ത്തി അടിക്കുന്നുണ്ട്. ഒരു മന്ദസ്മിതത്തോടെ ഭദ്രയുടെ അച്ഛൻ എല്ലാത്തിനും ഒരു കേൾവിക്കാരനായി കൊടുക്കുന്നുമുണ്ട്. 20 പെണ്ണ് കാണലിന് ശേഷം ഭദ്രയെ കാണാനായി എത്തുമ്പോൾ നിങ്ങൾ കരുതും വിഷ്ണുജിത്ത് അത്രയധികം ഡിമാൻഡുള്ള മുതലാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇതുവരെ കണ്ടതിൽ 1/3 ജാതകത്തിന്റെ പേരിൽ ജോത്സ്യനും അവശേഷിക്കുന്ന 1/2 മുഖലക്ഷണം നോക്കി പെണ്ണിന്റെ സ്വഭാവ ഗുണങ്ങൾ തിട്ടപ്പെടുത്തി പെങ്ങന്മാരും ബാക്കി സങ്കല്പത്തിലെ നായികയെ കാണാൻ കഴിയാത്തതിന്റെ അമർഷത്തിൽ വിഷ്ണുവും മുക്കിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് കാണാൻ വരുമ്പോൾ ജോത്സ്യനെയും മൂത്ത 2 പെങ്ങന്മാരെയും മാറ്റി നിർത്തി അത്യാവശ്യം ന്യൂജനായ കൂട്ടുകാരനെയും ഇളയാനുജത്തി വിസ്മയുമാണ് വിഷ്ണുജിത്ത് കൂടെ കൂട്ടിയത്. ഇനി ബാക്കിയുള്ള സംശയം സ്വപ്നസുന്ദരിയാണോ കാണാൻ പോകുന്ന പെണ്ണ് എന്നുള്ളതാണ്. ഇനിയും ചായ കുടിക്കാൻ ഇറങ്ങിയാൽ പഞ്ചാരയുടെ അളവ് കൂടുമോ എന്ന ഭയമൊന്നുമല്ല കേട്ടോ. കമ്മീഷൻ കുറഞ്ഞാലും സെയ്തൽവിക്ക് ഇനി ഒരു പെണ്ണ് നോട്ടത്തിന് കിട്ടില്ലെന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് മാത്രമാണ്.
ഞാൻ പറഞ്ഞ പോലെ മോനെ, സുരേന്ദ്രേട്ടൻ KSRTCയിലായിരുന്നു. ഇപ്പൊ പെൻഷനൊക്കെ ആയിട്ട് സുഖ ജീവിതമല്ലേ, പണിയൊന്നും എടുക്കണ്ട. കുറച്ചു കാലം പണിയെടുത്തതിന്റെ പാരിതോഷികം എന്നോണം മാസാരംഭത്തിന് നല്ലൊരു തുക വീട്ടുപടിക്കലെത്തില്ലേ. ബാധ്യതകളൊന്നും തന്നെ ഇല്ല. മോന്റെ ഇവിടുത്തെ കുഞ്ഞിന്റെ കല്യാണം കഴിഞ്ഞാ പിന്നെ സ്വസ്ഥം സുഖം. ദയവായിട്ടാ മോനെ ഇവിടെ എത്തിച്ച്.
ഭദ്രയുടെ അച്ഛനെ ചൂണ്ടി വിഷ്ണുവിനോടായി വീമ്പോടെ സെയ്തലവി പറഞ്ഞു. അയാളുടെ സംസാരം അത്രയ്ക്കങ്ങോട്ട് പിടിച്ചില്ലെങ്കിലും കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നാണല്ലോ. അതുകൊണ്ട് വിഷ്ണു നേരിയൊരു ചിരിവാസാക്കി അങ്ങനെ ഇരുന്നു. കുറച്ചു സമയത്തിന് ശേഷം മോളെ എന്ന സുരേന്ദ്രന്റെ വിളിയിൽ അടുക്കളയിൽ നിന്ന് മുന്നിൽ ഭദ്രയുടെ അമ്മ ട്രേയിൽ ചായയും പലഹാരങ്ങളും പുറകിൽ ഭദ്രയും വന്നു നിന്നു.
ഇത് പെണ്ണിന്റെ അമ്മ സുജാത, അതാണ് മോൻ കാണാൻ വന്ന പെണ്ണ് ഭദ്രലക്ഷ്മി. കലക്കം പേരൊക്കെയാണ്, നല്ലോണം കണ്ടോളൂ കേട്ടാ. ഇനി മൂക്ക് വളഞ്ഞിട്ടാണ് മുടിക്ക് നീളം പോരാ കഴുത്തിന് താഴെ മെലിഞ്ഞിട്ടോ അരക്ക് കീഴ്പോട്ട് ഉരുണ്ടിട്ടാണെന്നൊന്നും പറഞ്ഞേക്കരുത്. നല്ലോണം നോയിക്കോ, ഈ നോയിക്കോ മോളെ, നിനക്കുണ്ടാവുമല്ലോ സങ്കല്പങ്ങള്. അവര് നോക്കുകയും പറയുകയൊക്കെ ചെയ്യട്ടെ, അവരതിനാണല്ലോ വന്നിൽക്കണ്. ബാക്കിയുള്ളവർക്ക് നോക്കിക്കാ കൊണ്ടുവച്ച ചായയും പലഹാരങ്ങൾ കഴിക്കാൻ നോക്ക്. ഷുഗറുണ്ട്, എന്നാലും ഇടയ്ക്കൊരു ജിലേബിയൊന്നും കഴിക്കുന്നില്ല തെറ്റില്ല.
അവൾ വന്ന് നിന്നു സെയ്തലവി വിഷ്ണുവിനെ നോക്കി പറഞ്ഞതിന് ശേഷം എല്ലാവരോടുമായി ജിലേബി എടുക്കുന്നതെന്ന് അറിയിച്ചുകൊണ്ട് പ്ലേറ്റിൽ കൈനീട്ടി ആദ്യത്തെ കടിയടിക്കുന്നതിനോടൊപ്പം അയാൾ കൂട്ടിച്ചേർത്തു. തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള അയാളുടെ സംസാരം വിഷ്ണുവിൽ ജാളിത നിറച്ചു. ഒരു പെണ്ണിനെ ഇതുവരെ ശരിയാവാത്തതിന്റെ അല്ലെങ്കിൽ ശരിയാക്കാത്തതിന്റെ അമർഷമാണ് അയാൾ ഇവിടെ കൊടഞ്ഞിട്ടെന്ന് അവന് മനസ്സിലായി. എങ്കിലും അവൻ വലിച്ചിട്ട് ഒരു പുൻസിരിയോടെ അവളെ നോക്കി. അരമണിക്കൂർ കൊണ്ട് സ്ഥിരം പെണ്ണുകാണലിൽ അരങ്ങേറാറുള്ള ചായ കുടിയും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി നിന്നോളൂ മോളെ എന്ന അനുവാദത്തിന് പുറത്ത് അനുവദിച്ചു കിട്ടിയ സമയമെല്ലാം കൂട്ടിച്ചേർത്ത് സന്തോഷത്തോടെ വിഷ്ണുവും കൂട്ടരും അവിടെ വിട്ടിറങ്ങി. പ്രതീക്ഷിച്ച പോലെ തന്നെ ആ ഒരു വീട്ടിൽ തിരിച്ചെത്തി. സന്ധ്യയോടടുത്തപ്പോൾ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും ഭദ്രയുടെ വീട്ടിലേക്ക് ഒരു കോള് വന്നു. അവന് കുട്ടിയെ ഇഷ്ടമായി, കുട്ടിക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന്. ഭദ്രയെ കൂടാതെ സുരേന്ദ്രനും സുജാതക്കും ഒരു മകൾ കൂടെ ഉണ്ടായിരുന്നു. ഭദ്രയുടെ ചേച്ചി മായാലക്ഷ്മി. ആളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതാണ്. 4 വർഷം മുമ്പ് ന്യൂമോണിയ ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ആ വീട്ടിലൊരു സന്തോഷം നിറയുന്നത്. രാത്രി ഒരു 12 മണിയോടടുത്ത് കാണും. ബാംഗ്ലൂരിൽ തന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഹേമന്തിനെ വിളിച്ച് ഭദ്രയുടെ ആകാര ഒടിവിനെയും ഭംഗിയെയും വർണ്ണിക്കുകയായിരുന്നു വിഷ്ണു.
പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും പെട്ടെന്നൊരു കോള്. ആദ്യം എടുക്കണമോ എന്ന് കരുതി. സാധാരണ ഈ നേരത്തൊന്നും താൻ അങ്ങോട്ട് വിളിച്ചാൽ പോലും ആരും എടുക്കാത്തതാണ്. ഇനിയിപ്പോൾ എന്താണാവോ, എന്തായാലും എടുക്കാം. ഹേമന്തിനോട് കാര്യം പറഞ്ഞ് വിഷ്ണു ആ കോൾ അറ്റൻഡ് ചെയ്തു. അതെ വിഷ്ണുവാണ്. ഇതാരാണ്? ഞാൻ ഭദ്രലക്ഷ്മി. ഇന്ന് പെണ്ണാണ വന്ന. ആ ഭദ്ര പറയൂ, എന്താ വിളിച്ചത്? ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇന്ന് തൻ്റെ ഒരു കോള്. സാധാരണ ഞങ്ങൾ പുരുഷന്മാരാണല്ലോ ഇതിനെല്ലാം മുൻകൈ എടുക്കാറ്. താനെന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ന്യൂജൻ പെൺകുട്ടി തന്നെയാ. സൈതലവിക്കാക്കൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയായിരിക്കും എൻ്റെ നമ്പറല്ലേ? അതെ, ഞാൻ വിളിച്ചത് വേറൊന്നിനല്ല. വിഷ്ണു നാളെ ഫ്രീ ആണെങ്കിൽ നമുക്കൊന്ന് പുറത്തു വെച്ച് കാണാൻ കഴിയുമോ? പിന്നെന്താ, തീർച്ചയായിട്ടും. ഇനി എന്തെങ്കിലും തിരക്കുകളുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിയിരിക്കും. നാളെ അവളെ കാണുന്നു. ഇന്ന് സംസാരിക്കാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും അവളോട് തുറന്നു പറയുന്ന ആലോചിച്ച് അവൻ നിദ്രയിലേക്ക് വീണു. അവൾ ലൊക്കേഷൻ അയച്ച സ്ഥലത്തേക്ക് കൃത്യസമയത്ത് തന്നെ വിഷ്ണു എത്തിച്ചേർന്നു. അധികം കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ടായില്ല. സ്ഥലത്തെത്തി അവളെ വിളിക്കാൻ ഫോൺ എടുത്തു. ഇന്നലെ കോൾ വന്ന നമ്പറിലേക്ക് തിരിച്ച് ഡയൽ ചെയ്തും അവൾ മുന്നിൽ വന്ന് നിന്നു. വിഷ്ണു, കുറെ നേരമായി വന്നിട്ട്, ഇത്തിരി ട്രാഫിക്കിൽ പെട്ടുപോയി, സോറി. താനൽപ്പം താമസിച്ചു എന്ന ധാരണയിൽ അവൾ ആദ്യമേ ക്ഷമാപണം നടത്തി. ഏയ് ഇല്ലടോ, ഞാൻ ജസ്റ്റ് വന്നേ ഉള്ളൂ. തന്നെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്ത ആളുതാ മുന്നിൽ നിൽക്കുന്നു. ഇരുന്ന് സംസാരിക്കേണ്ട, കുറച്ച് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വേണ്ട, നമുക്കൊരു ഇടം വരെ പോവാം. വിരോധമില്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ പോവാം. വിഷ്ണുവിൻ്റെ വണ്ടി ഇവിടെ വെച്ചേക്ക്, പാർക്കിംഗ് ഏരിയയിൽ ഇടാം. തിരിച്ച് ഞാൻ തന്നെ കൊണ്ടുവിടാം. അതെ, ഇവിടെ അങ്ങനെ സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റിയ അന്തരീക്ഷമല്ല. മറ്റെവിടെയെങ്കിലും ആയാൽ തുറന്ന് സംസാരിക്കാമല്ലോ. എന്തുതന്നെയാലും കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറയാനല്ല ഈ യാത്രയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. താൻ പറഞ്ഞ പോലെ എൻ്റെ വണ്ടി ഇവിടെ ഇടാം. കല്യാണത്തിന് മുമ്പ് ഓർത്തു വെക്കാൻ പാകത്തിന് നമ്മളൊന്നിച്ച് ആദ്യത്തെ യാത്ര തൻ്റെ വാഹനത്തിൽ തന്നെ ആവട്ടെ. കുറച്ചധികം നേരത്തെ യാത്രക്കൊടുവിൽ അവർ എത്തിച്ചേർന്ന് മലമുകളിലുള്ള ഒറ്റപ്പെട്ടൊരു വീട്ടിലേക്കായിരുന്നു. ആരാണ് ഇവിടെ ഉള്ളത്, എന്തിനാണ് ഇവിടെ വന്ന്, അങ്ങനെ പല സംശയങ്ങൾ വിഷ്ണുവിനുണ്ടെങ്കിലും അവൾ പറയട്ടെ എന്ന് കരുതി അവൻ ശാന്തനായിരുന്നു. കോളിംഗ് ബെൽ അമർത്തി കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഭദ്രയുടെ അതേ പ്രായം തോന്നിക്കുന്ന ഒരു യുവതി വന്ന് വാതിൽ തുറന്നു. ഹായ് റൂബി, നിങ്ങൾ കാത്തിരുന്ന് മുഷിഞ്ഞോ? ഇതാണ് വിഷ്ണു. വിഷ്ണു, ഇത് റൂബി. ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെയാണ്. അവളെ കണ്ടു വാരിപ്പുണർന്ന് ഇരുവർക്കും പരസ്പരം പരിചയപ്പെടുത്തി നൽകി. അറിയാം, ഇവിടെ നിന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. പുറത്തന്നെ നിൽക്കാതെ അകത്തേക്ക് വരും, ഇരുന്ന് സംസാരിക്കാം. ചായ എടുക്കാമെന്ന് പറഞ്ഞ് റൂബി കിച്ചണിലേക്ക് പോയി. സൗകര്യത്തിനായി വിഷ്ണുവും ഭദ്രയും ഡൈനിങ് ടേബിൾ മുഖാമുഖം വരുന്ന രീതിയിലിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം റൂബി ഒരു ട്രേയിൽ 3 കപ്പ് ചായയും പലഹാരങ്ങളും മറുകൈയിൽ ഫയലുമായി ഇങ്ങോട്ടേക്ക് വന്നു. ചായ ഇരുവർക്കും നൽകി. പലഹാരങ്ങൾ എല്ലാവർക്കും എത്താവുന്ന വിധത്തിൽ വെച്ച് ഫയൽ ഭദ്രക്ക് നൽകി. സത്യത്തിൽ എന്താണ് നടക്കുന്നതെന്ന് വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും തുറന്നടിച്ചെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ വ്യക്തിത്വത്തെ ബാധിക്കുമോ എന്ന് കരുതി അയാൾ സംയമനം പാലിക്കുകയായിരുന്നു. ചായ പകുതിയോളം കുടിച്ചു കഴിഞ്ഞു തന്റെ കയ്യിലുള്ള ഫയൽ ഭദ്ര അവന് നേരെ നീട്ടി. സംശയത്തോടെ അത് വാങ്ങി അവൻ അവളെ നോക്കി. തുറന്നു നോക്ക് വിഷ്ണു.
അമേരിക്കയിലുള്ള ഐറിൻ ഡേവിഡ് ദമ്പതികളുടെ മെഡിക്കൽ റിപ്പോർട്ടായിരുന്നു അത്. ഐറിന്റെ ഗർഭപാത്ര ഭിത്തികൾക്ക് ഒരു കുഞ്ഞിനെ വഹിക്കാനുള്ള ബലമില്ലാത്തതിനാൽ സരോഗസിയിലൂടെ ഒരു വാടക ഗർഭധാരണം നടത്താനുള്ള എഗ്രിമെന്റ് ആയിരുന്നു ആ ഫയലിൽ. സസൂക്ഷ്മം നോക്കിയതിനു ശേഷം സംശയം മാറാതെ അവൻ ഭദ്രയെ നോക്കി. ഭദ്രയുടെ ഓർമ്മകൾ 5 വർഷങ്ങൾ പിന്നിലേക്ക് പോയി. നഴ്സിംഗ് പഠനം കഴിഞ്ഞ് ആദ്യം തന്നെ ഭദ്ര ജോലി കയറിയത് കൊൽഹാപൂർ ആശ്രമ മെഡിസിറ്റിയിലായിരുന്നു. അവിടെ വെച്ചാണ് റൂബി ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷമാണ് തൻ്റെ ചേച്ചിക്ക് തിരുവല്ലയിൽ നിന്നൊരു കോൺട്രാക്ടറുടെ വിവാഹാലോചന വരുന്നത്. ആ സമയത്ത് ചേച്ചി PhDക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ജ്യോത്സ്യൻ പറഞ്ഞ പ്രകാരം 20-ന് മുമ്പ് വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ 40-ലേ നടക്കുകയുള്ളൂ. മാത്രമല്ല ഇരുവരുടെയും ജാതകം നോക്കിയപ്പോൾ 10-ൽ 9 പൊരുത്തും. എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ ചേച്ചിയുടെ എതിർപ്പുകൾ ആരും വകവെച്ചില്ല. മാത്രമല്ല ലച്ചുവിനെ കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ എന്ന് അയാൾ പറഞ്ഞതും പിന്നെ അധിക സമയമൊന്നും സമയമുണ്ടായില്ല. എടിപിടിയെന്ന് കല്യാണമായിരുന്നു. ആദ്യ നാളുകളിൽ എല്ലാ കല്യാണങ്ങളിലുമുള്ള പോലെ സന്തുഷ്ട ജീവിതം. 2-3 മാസങ്ങൾ കഴിഞ്ഞതും എല്ലാവരും കേൾക്കുന്ന പോലെ അവരും കേട്ടു തുടങ്ങി. വിശേഷങ്ങളൊന്നുമായില്ലേ എന്ന ചോദ്യം. ആദ്യമൊക്കെ ഒരു തമാശ രൂപേണ കേട്ടുകളഞ്ഞ കാര്യങ്ങൾ പിന്നീട് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാക്കാൻ കാരണമായി. പെണ്ണിനെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വയസ്സ് വരെ പഠിത്തത്തിന്റെ പേര് പറഞ്ഞ് കെട്ടിക്കാണ്ടിരിക്കോ? എല്ലാവരും കൂടെ ചേർന്ന് എന്റെ ചെറുക്കന്റെ ജീവിതം ഇല്ലാതെയാക്കി. അയാളുടെ അമ്മ നെഞ്ചത്തടിച്ച് അലമുറയിട്ടു. ആ മതിൽ കെട്ട് കടന്ന് അത് അടുത്ത വീട്ടിലേക്കും അവിടുന്ന് അടുത്ത വീട്ടിലേക്കും എത്തി. പിന്നീട് സ്ത്രീകൾ ഒത്തുകൂടുന്നിടത്തേക്കും കവലകളിലുമെല്ലാം കല്യാണം കഴിഞ്ഞ് മാസങ്ങളായിട്ടും പ്രസവിക്കാത്ത മായ എന്ന പെണ്ണിന്റെയും അവരുടെ വീട്ടുകാരുടെയും ചതിയുടെ ചുരുളഴിഞ്ഞ കഥകൾ പരക്കാൻ തുടങ്ങി. ചേട്ടാ, നമുക്കൊന്ന് ഡോക്ടറെ പോയി കാണാം.
നീ എന്താ ലക്ഷ്മി ഇങ്ങനെ? ആകെ 5-6 മാസം ആയിട്ടില്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ എന്തിന്റെ കേടാ? കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് നോക്കാം.
അങ്ങനെ മാസങ്ങൾ വർഷങ്ങളായി. 2-3 ഋതുക്കൾ കൊഴിഞ്ഞു വീണു. അപ്പോഴൊന്നും അയാൾ ഒരു ഡോക്ടറെ കാണാനോ വിദഗ്ധ ചികിത്സ നേടാനോ തയ്യാറായില്ല. പക്ഷെ അതൊന്നും പുറത്തുള്ളവർ അറിഞ്ഞില്ല. അവരുടെ എല്ലാം മുമ്പിൽ നാവുകളിൽ മായാലക്ഷ്മി പെറാത്ത പെണ്ണായി. എവിടെ പോയാലും മച്ചി എന്ന വിളിപ്പേര് അവളുടെ മാനസികാരോഗ്യത്തെ തകർത്തു തുടങ്ങി. പഠിത്തം പോലും മതിയാക്കി അവൾ വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി മായാലക്ഷ്മി തന്നെ സ്വന്തമായി അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി തനിക്ക് വേണ്ടുന്ന ടെസ്റ്റുകളും ചെയ്തു. കുറച്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ചെയ്ത എല്ലാ ടെസ്റ്റുകളുടെയും റിസൾട്ട് വന്നു. അതിലൊന്നും അവൾക്ക് യാതൊരു കുഴപ്പവും കാണിച്ചിരുന്നില്ല. ദാ ചേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. എല്ലാവരും പറയുന്ന പോലെ നല്ല കാര്യങ്ങൾ. ഇനി എല്ലാ ടെസ്റ്റുകളും ചെയ്യേണ്ട ചേട്ടനാ. ഞാൻ മച്ചിയല്ല. എൻ്റെ വീട്ടുകാരാരെയും ചതിച്ചിട്ടില്ല. ആ കാര്യത്തിൽ നിന്ന് ഇവിടെ തീർപ്പായി. ഇതുവരെ താൻ അനുഭവിച്ച എല്ലാ മാനസിക പിരിമുറുക്കവും അപവാദങ്ങളും പുറത്തേക്ക് വലിച്ചെറിയാൻ പാകത്തിന് ശക്തിയോടെ ജോലി കഴിഞ്ഞ അതേ വസ്ത്രത്തിൽ കിടക്കിൽ കമിഴ്ന്നു കിടന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന അയാളിലേക്ക് ആ റിസൾട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ ചീറി. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും സ്വഭാവത്തിലേക്ക് വന്നയാൾ അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞു. തന്നോട് അനുവാദം ചോദിക്കാതെ തന്നെ അറിയിക്കാതെ എന്തിനാണ് ഇത്തരം ടെസ്റ്റുകൾ ചെയ്തു എന്നത് അയാൾ വലിയ കുറ്റമായി കണക്കാക്കി അവൾ ഒരുപാട് ഉപദ്രവിച്ചു. ചേട്ടന്റെ പരാക്രമങ്ങൾ കണ്ടാൽ തോന്നില്ലോ ചേട്ടനാണ് കുഴപ്പമെന്ന്.
ചോദിക്കണമെന്ന് കരുതിയതല്ല. അയാളുടെ ഇത്തരം പ്രതികരണം അവൾക്ക് സഹിക്കാവുന്നതിൽ അപ്പുറത്തായിരുന്നു. അതേടി, എനിക്കെന്നെ കുഴപ്പം? അതിനിപ്പോ എന്താ നഷ്ടമുണ്ടായത്? നിനക്കും നിന്റെ മാസശമ്പളക്കാരൻ തന്തക്കും സ്വപ്നം കാണാവുന്നതിന് അപ്പുറത്തുള്ളൊരു ബന്ധം കിട്ടിയില്ലേ? ഒരു വിത്ത് വാങ്ങാൻ കഴിയില്ലെങ്കിലും ഞാൻ നിന്നെ നന്നായിട്ട് സൂചിപ്പിക്കുന്നില്ലേ? സുഖിച്ചങ്ങനെ കിടക്കുമ്പോ ഈ കുറവുകളൊന്നും നിനക്ക് തോന്നിയിട്ടില്ലല്ലോ. നാട്ടുകാർ പലതും പറയും. അത് കേട്ട് നടിച്ച സൗകര്യത്തോടെ സുഖമായിട്ട് ഇനിയും സുഖിച്ച് ജീവിക്കാം. നാട്ടുകാർ പറയുന്നൊന്നും പറഞ്ഞ അവൾ സത്യം തെളിയിക്കാൻ നടക്കുന്നു.
ശവം.
അയാളിൽ നിന്നും അത്തരമൊരു പ്രതികരണമായിരുന്നില്ല ചേച്ചി പ്രതീക്ഷിച്ചിരുന്നത്. അയാളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേൾക്കെ അവൾക്ക് അവളോട് തന്നെ അറപ്പ് തോന്നി. അയാളുടെ കൂസലില്ലായ്മ ചേച്ചിയെ പാടെ തകർത്തു. വീണ്ടും സമൂഹം തന്നെ ഒരു കഴിവുകെട്ടവളായി ചിത്രീകരിക്കുന്നതിന് ചേച്ചിക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതും ഇത്തരമൊരു വ്യക്തിക്ക് വേണ്ടി തനിക്കറിയാവുന്നു തന്റെ കയ്യിലുള്ള തെളിവുകളുമായി ചേച്ചി ഡിവോഴ്സിനായി കോടതിയെ സമീപിച്ചു. താൻ ഇത്രയും നാൾ മൂടിവെച്ച രഹസ്യം കോടതി വഴി പുറത്താവുമെന്ന് ഭയപ്പെട്ട് അയാൾ തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ചേച്ചിക്കെതിരെ തിരിച്ചു. ചേച്ചി വീണ്ടും ആ പഴയ മച്ചി തന്നെയായി. ഡിവോഴ്സ് കിട്ടിയെങ്കിലും വഞ്ചനാകുറ്റത്തിന് അയാൾ അച്ഛന്റെയും ചേച്ചിയുടെയും പേരിൽ കേസ് നൽകി. ഡിവോഴ്സ് നൽകിയെന്നൊരു ആശ്വാസമാണെങ്കിലും ചേച്ചി പിന്നെ അധികമൊന്നും പുറത്തിറങ്ങാതെ ഞങ്ങളുടെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ദിവസങ്ങൾ തള്ളി നീക്കി. സന്തോഷപൂർണ്ണമായിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കല്യാണത്തോട് ഇരുട്ട് പടർന്നു. ഇനിയും ഇങ്ങനെ ഇരുന്നാൽ തന്റെ മനസ്സിന്റെ പിടിവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ ചേച്ചി വീണ്ടും പഠനം തുടരാനായി തീരുമാനിച്ചു. പക്ഷെ അപ്പോഴൊരു കറയായി അയാൾ നൽകിയ മുദ്ര ചേച്ചിയിൽ അവശേഷിച്ചു. പ്രസവിക്കാൻ പാങ്ങില്ലാത്ത പെണ്ണിനെ പറഞ്ഞു പറ്റിച്ച് പണക്കാരൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിട്ട കഥ അവിടെ ഇവിടെയും കറങ്ങിത്തിരിഞ്ഞ് ചേച്ചിയുടെ മേൽ വന്ന് പതിച്ചു. പയ്യെ പയ്യെ ചേച്ചിയുടെ മാനസിക സ്ഥിതി കൈവിട്ടു തുടങ്ങി. രാവും പകലും കാവലിരുന്നിട്ടും ചേച്ചി സ്വയം മുറിവേൽപ്പിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങി. തീരെ നിവൃത്തിയില്ലാതെ ഞങ്ങൾ ചേച്ചി ഒരു മെൻ്റൽ അസൈലത്തിലേക്ക് മാറ്റി. അവിടെ വെച്ച് ചേച്ചി കൊണ്ടായൊരു പനിയായി ന്യൂമോണിയ മാറി. ഒരുപാട് കരഞ്ഞുകൊണ്ടായിരിക്കുക, ഇനിയും കരയിപ്പിക്കണമെന്ന് ദൈവം തീരുമാനിച്ച്. അധികം നോവനുഭവിക്കാതെ ചേച്ചി ഞങ്ങളെ വിട്ടു പോയി. ആ സംഭവത്തിന് ശേഷം ആ നാട്ടിൽ നിന്ന് സകലതും വിറ്റുപെറുക്കി ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരികയായിരുന്നു. ഒരുപാട് നാളത്തെ അവധിക്ക് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ റീജോയിൻ ചെയ്ത ദിവസമായിരുന്നു. ഐറീനും ഡേവിഡും തങ്ങളുടെ കുഞ്ഞിനെ വഹിക്കാൻ കെൽപ്പുള്ള ഒരു ഗർഭപാത്രം തിരഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുന്നു. അവരുടെ ആവശ്യവും കഥയും കേട്ടപ്പോൾ എനിക്കെൻ്റെ ചേച്ചിയാണ് ഓർമ്മ വന്നത്. യാതൊരു സങ്കോചത്തിനും ഇട നൽകാതെ ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തു. ഒരു നേഴ്സായതുകൊണ്ടായിരിക്കാം അവർക്ക് ഇരട്ടി താല്പര്യം. ടെസ്റ്റുകൾ കൂടി പോസിറ്റീവായതോടുകൂടി അവരുടെ ഇരട്ടിക്കുട്ടികളുടെ അവിവാഹിതയായ അമ്മയായി ഞാൻ മാറി. ഭാവിയിൽ യാതൊരുവിധ അവകാശങ്ങളും ആവശ്യപ്പെടാനില്ലാതെ അവരുടെ ഇഷ്ടത്തിനായി അവരുടെ കുട്ടികളെ വളർച്ചയ്ക്ക് വേണ്ടെല്ലാം ചെയ്തു കൊടുത്ത് ഞാനൊരു താൽക്കാലിക അമ്മയായി മാറി. അല്ലെങ്കിൽ എൻ്റെ ഗർഭപാത്രം ഞാൻ ഉപാധികൾ ഏതുമില്ലാതെ വാടകയ്ക്ക് നൽകി. പണമായും മറ്റും അവർ പലതും തനിക്ക് വാഗ്ദാനം ചെയ്ത. പക്ഷേ ഇതെൻ്റെ ചേച്ചിയുടെ ജീവനെടുത്തവരോടുള്ള മധുര പ്രതികാരമാണ്. അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവരാണെന്ന് സ്വയം വിശ്വസിക്കുന്ന പുരുഷവർഗത്തോടുള്ള എൻ്റെ പ്രതിഷേധം. എനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല. തൻ്റെ മുന്നിലുള്ള ഫയലിൽ അടുത്ത പേജ് മറച്ച് തെളിഞ്ഞു കാണുന്ന രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയിലേക്ക് തൊട്ട് ഭദ്ര പറഞ്ഞു നിർത്തി. അവൾ പറഞ്ഞ അത്രയും അവിശ്വസനീയതയോടെ അവൻ കേട്ടിരുന്നു. ചെന്നിയിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ ഏതോ ഒരു ഉൾപ്രേരണയാൽ തുടച്ചു മാറ്റി അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് നടന്ന എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു നൽകിയത് റൂബിയായിരുന്നു. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം, എന്ത് തീരുമാനിക്കണമെന്നൊന്നും അവനറിയില്ലായിരുന്നു. തീർത്തും ശൂന്യമായൊരു മനസ്സോടെ അവൻ അവിടെ ഇരുന്നു.
വിഷ്ണുജിത്ത്, എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെന്നെ സ്നേഹിക്കുമെന്നും അല്ലെങ്കിൽ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതെല്ലാം ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. എനിക്കൊരു കാര്യം വ്യക്തമായി പറയാനുണ്ട്. ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിഷ്ണുവിൻ്റെ തീരുമാനമെങ്കിൽ സന്തോഷം. പക്ഷേ അതിനു മുമ്പ് ശാരീരികമായും മാനസികമായും വിഷ്ണു മുഴുവനായി ആരോഗ്യവാനാണെന്ന് തെളിയിക്കുന്ന രേഖയും എനിക്ക് കിട്ടിയിരിക്കണം. മറ്റാരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാരമില്ല. ലൈംഗികപരമായിട്ട് നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനായിരിക്കണം. കാരണം മറ്റേത് അസുഖവും സ്വയം ഏറ്റെടുക്കാൻ പുരുഷന്മാർ തയ്യാറാവും, ലൈംഗിക അനാരോഗ്യം ഒഴികെ. ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല. എന്നെ സംബന്ധിക്കുന്ന എല്ലാ രേഖകളും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലെ ഓരോ രോമങ്ങളും പൂർണ്ണ ആരോഗ്യവാന്മാരാണ്. മാത്രമല്ല എൻ്റെ ഗർഭപാത്രവും ഓക്കെയാണ്. അതിനുള്ള തെളിവാണ് അമേരിക്കയിൽ ആരോഗ്യവാന്മാരായിരിക്കുന്ന 3 വയസ്സ് പ്രായമുള്ള ഏഞ്ചലും ആദും. അവന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. തീർത്തും നിസ്സഹായതോടെ കുറച്ചധികം സമയം അവൻ അവിടെ ഇരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അവൻ തീർത്തും മൗനമായിരുന്നു. എന്തു പറയണമെന്നറിയില്ല. തനിക്കിത് അംഗീകരിക്കാൻ കഴിയുമോ? ചിലപ്പോൾ കഴിയില്ലായിരിക്കും. നാളെ തനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ താനും ഇതേ മാർഗം സ്വീകരിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അറിയില്ല. ഇനി ബാക്കിയെല്ലാം അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞാലും താൻ ആരോഗ്യവാനാണെന്ന് തെളിയിച്ചൊരു വിവാഹം കഴിക്കുകയാണെന്ന് പുറത്തറിഞ്ഞാൽ. അവൻ അവൻ്റെ ബുദ്ധിയോടും ബോധത്തോടും ഓരോ സെക്കൻഡിലും മല്ലിട്ടുകൊണ്ടിരുന്നു. അവനൊരു ഉത്തരം ലഭിക്കുന്നില്ല. തന്നോട് തുറന്നു പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് അവൾക്ക് കുറ്റബോധമോ ജാള്യതയോ ഇല്ല. എന്തിനേറെ പറയുന്നു, ഇത്രയേറെ കാര്യങ്ങൾ ഒറ്റയടിക്ക് കേട്ടിരുന്ന അവൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് പോലും അവൾക്ക് യാതൊരു ആകുലതയുമില്ല. അവൻ്റെ തീരുമാനങ്ങൾ അവളെ ഭയപ്പെടുത്തുന്നില്ല. ആത്മവിശ്വാസത്തോടെ തൻ്റെ മുന്നിലൂടെ പോകുന്നവളെ അവൻ അമ്പരപ്പോടെ നോക്കി നിന്നു.